Hi all. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി രണ്ട് റിനൈസൻസ് ലീഡേഴ്സിനെ നമ്മൾ പരിചയപ്പെട്ടു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ. ഇന്ന് നമുക്ക് പഠിക്കാം ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു PSC എക്സാംസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവെന്നാണ് ശ്രീനാരായണ ഗുരു അറിയപ്പെടുന്നത് തന്നെ. ഒപ്പം ജനന ദിവസവും മരണ ദിവസവും അവധി പ്രഖ്യാപിക്കപ്പെട്ട ഒരേ ഒരു നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. അതുകൊണ്ട് തന്നെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്തും ഡേറ്റ് ഓഫ് ഡെത്തും പഠിച്ചിരിക്കണം. ഡേറ്റ് ഓഫ് ബർത്ത് 1856 ഓഗസ്റ്റ് മാസം 20-ാം തീയതിയാണ്. 1886 എന്നുള്ള വർഷത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം മീററ്റ് ഉത്തർപ്രദേശിൽ പൊട്ടിപ്പുറപ്പെട്ടത് 1886-ലാണ്. അപ്പം ആ വർഷമാണ് അദ്ദേഹം ജനിച്ചതെന്ന് ഓർക്കുക. മരണദിവസം 1928 സെപ്റ്റംബർ മാസം 20-ാം തീയതിയാണ്. അപ്പം ജനനം നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ മരണം അത് വെച്ച് കണക്ട് ചെയ്ത് നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. 1886 എന്നുള്ളതാണല്ലോ ജനനവർഷം. അപ്പം അതിൻ്റെ ആദ്യത്തെ 2 ഡിജിറ്റ് 18. അപ്പം ഡേറ്റ് ഓഫ് ഡെത്ത് അതിൻ്റെ തൊട്ട് അടുത്ത പിന്നെ നമ്പർ 19ആണ്. അതുപോലെ തന്നെ അടുത്തത് 1856, 56 ആണ്. 56-ന് നേർപകുതി അടുത്ത ഡിജിറ്റായിട്ട് വരും, 28ആയിട്ട് വരും. പിന്നെ ജനന ദിവസം ഓഗസ്റ്റ് 20ആണ്. മരണ ദിവസം കൃത്യം ഒരു മാസം കഴിഞ്ഞ് സെപ്റ്റംബർ 20ആണ്. ജനനം കഴിഞ്ഞിട്ടാണല്ലോ മരണം വരുന്നത്. ആ ഒരു ഓർഡറിൽ ഓർത്തിരുന്നാൽ മതി. ജന്മസ്ഥലം ചെമ്പഴന്തി, തിരുവനന്തപുരമാണ്. ജന്മഗൃഹത്തിൻ്റെ പേര് വയൽവാരം വീട് എന്നാണ്. നാണു ആശാൻ എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ഒപ്പം ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാളിയും ശ്രീനാരായണ ഗുരുവാണ്. PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു പ്രീവിയസ് ക്വസ്റ്റ്യനാണ് ഇത്. ശ്രീലങ്ക സന്ദർശിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ഒപ്പം ജീവിച്ചിരിക്കെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ഒരുപാട് പ്രതിമകൾ അദ്ദേഹത്തിൻ്റെതായിട്ട് കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഒപ്പം അദ്ദേഹത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലോട്ട് ഓടിയെത്തുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് അരുവിപുരം പ്രതിഷ്ഠ, അടുത്തത് SNDP. അരുവിപുരത്ത് അദ്ദേഹം ഒരു ക്ഷേത്രം പണിത വർഷം 1887ആണ്. തൊട്ട് അടുത്ത വർഷമാണ് അവിടെ ശിവപ്രതിഷ്ഠ നടത്തിയത്, 1888-ൽ. ഓർക്കാൻ പാടൊന്നുമില്ല, ആദ്യം 1 പിന്നെ 3 8 എന്ന് ഓർത്തേച്ചാൽ മതി. അതിന് തലേ വർഷം അരുവിപുരത്ത് ക്ഷേത്രം പണിതു. ഓക്കെ, ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അരുവിപുരത്ത് ശിവപ്രതിഷ്ഠ നടത്തിയെന്ന് ഓർത്തു വെക്കുക. അരുവിപുരം സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ആണ്. അതുപോലെ അദ്ദേഹം വർക്കലയിൽ ശിവഗിരി മഠം സ്ഥാപിച്ചു. വർഷം 1904 ആണ്. 1904-ൽ തന്നെ തിരുവനന്തപുരത്തെ നടന്ന ഒരു ഇവന്റ് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു. ആദ്യത്തെ റിനൈസൻസ് ലീഡർ അയ്യങ്കാളിയെ പരിചയപ്പെട്ടപ്പോൾ എന്തായിരുന്നു അത്? 1904-ലാണ് അദ്ദേഹം അധസ്ഥിത വിഭാഗത്തിന് വേണ്ടി ഒരു പ്രത്യേക സ്കൂൾ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത്. ആ സെയിം വർഷം തന്നെയാണ് വർക്കലയിൽ ശിവഗിരി മഠം സ്ഥാപിച്ചത് എന്ന് ഓർക്കുക.
അവിടെ ശാരദാ പ്രതിഷ്ഠ നടത്തിയത് 1912-ലാണ്. 1912-ന്റെയും ഒരു പ്രത്യേകത നമ്മൾ കഴിഞ്ഞ ദിവസം അയ്യങ്കാളിയുടെ കൂടെ പരിചയപ്പെട്ടു. നെടുമങ്ങാട് ചന്തലഹള നടന്ന വർഷം 1912ആണ്. തൊട്ടടുത്ത വർഷം 1913-ലാണ് ആലുവയിൽ ഒരു ആശ്രമം ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചത്. അതിന്റെ ആപ്തവാക്യം ഓം സാഹോദര്യം സാർവത്രം എന്നത് ആയിരുന്നു. ഈ ആലുവ ആശ്രമത്തിൽ വെച്ചിട്ട് 1924-ൽ ഒരു സർവമത സമ്മേളനം നടത്തി. ആ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജസ്റ്റിസ് ടി സദാശിവ അയ്യർ ആയിരുന്നു. 1924-ൽ നടന്ന ഒരു ഇവന്റ് ആയതുകൊണ്ട് അത് പ്രത്യേകം ഓർത്തിരിക്കണം. Because ഇത് 2024-ആണ്, 100-ാം വർഷമാണ്, അതിന്റെ 100-ാം വർഷമാണ് സർവമത സമ്മേളനത്തിന്റെ. അതുകൊണ്ട് കറണ്ട് അഫയേറിന്റെ കൂട്ടത്തിലും ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഈ ആലുവ സർവമത സമ്മേളനത്തിന്റെ ആപ്തവാക്യം വാദിക്കാനും ജയിക്കാനും അല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്നുള്ളതായിരുന്നുവെന്നും പ്രത്യേകം ഓർത്തിരിക്കുക. ശ്രീനാരായണ ഗുരു നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് വിളക്കമ്പലം, കാരമുക്ക്, തൃശ്ശൂരാണ്. ഒപ്പം കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതാണ് കളവങ്കോട് ക്ഷേത്രം. ഒപ്പം ഉല്ലല വെച്ചൂരും അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. കണ്ണാടി പ്രതിഷ്ഠയിലൂടെ അദ്ദേഹം മുന്നോട്ട് വെച്ച ആപ്തവാക്യം അഹം ബ്രഹ്മസ്മി എന്നായിരുന്നു. അതായത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ദൈവം എന്നതായിരുന്നു. നമ്മൾ ഒരു കണ്ണാടിയിൽ നോക്കിയാൽ കാണുന്ന പ്രതിബിംബം നമ്മളുടെ തന്നെയാണല്ലോ. അത് തന്നെയായിരുന്നു അദ്ദേഹം അതിലൂടെ മുന്നോട്ട് വെച്ച തത്വം. ജീവിച്ചിരിക്കെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ട നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു എന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രതിമ ആദ്യമായിട്ട് അനാച്ഛാദനം ചെയ്ത വർഷം 1927-ആണ്. അദ്ദേഹത്തിന്റെ മരണവർഷത്തിന് തൊട്ട് തലേ വർഷം തലശ്ശേരിയിലാണ് അനാച്ഛാദനം ചെയ്തത്. അതിന് നേതൃത്വം നൽകിയ വ്യക്തി മൂർക്കോത്ത് കുമാരനാണ്. ഈ മൂർക്കോത്ത് കുമാരൻ തന്നെയാണ് ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം ആദ്യമായിട്ട് എഴുതിയ വ്യക്തി. ശ്രീനാരായണ ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം പിള്ളതടം മരുത്വാമല അഥവാ കന്യാകുമാരിയിൽ വെച്ചായിരുന്നു. ഇന്നലെ നമ്മൾ ചട്ടമ്പി സ്വാമികൾക്ക് ബോധോദയം ലഭിച്ച സ്ഥലം പരിചയപ്പെട്ടു. അത് വടിവീശ്വരം തമിഴ്നാടായിരുന്നു. ഇത് പിള്ളതടം കന്യാകുമാരിയിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ചത്. ഒപ്പം ശ്രീനാരായണ ഗുരു ശ്രീലങ്ക സന്ദർശിച്ച നവോത്ഥാന നായകനാണെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അദ്ദേഹം ശ്രീലങ്ക സന്ദർശിച്ചത് 2 തവണയാണ്. ഏതൊക്കെ വർഷമാണ് എന്നുള്ളത് PSC നേരത്തെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ആദ്യമായിട്ട് അദ്ദേഹം ശ്രീലങ്ക സന്ദർശിച്ചത് 1918-ലാണ്, 1918. രണ്ടാമത് സന്ദർശിച്ചത് 1926-ലാണ്, 8 വർഷങ്ങൾക്ക് ശേഷം. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ഏത്? ജി ശങ്കരക്കുറുപ്പാണ് രണ്ടാം ബുദ്ധൻ എന്ന ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചത്. PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിന്റെ 150-ാം ജന്മവാർഷികത്തോട് അനുബന്ധിച്ച് റിസർവ് ബാങ്ക് ഒരു 5 രൂപ നാണയം പുറത്തിറക്കി. അത് പുറത്തിറക്കിയ വർഷം 2006-ലാണ്. 1886-ലാണല്ലോ അദ്ദേഹം ജനിച്ചത്. അതിന്റെ കൂടെ 150 കൂട്ടിയാൽ 2006. 2006-ലാണ് 5 രൂപ നാണയം അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം റിസർവ് ബാങ്ക് പുറത്തിറക്കിയതെന്ന് ആലോചിക്കുക.
ശ്രീനാരായണ ഗുരു സമാധിയായ സ്ഥലം ശിവഗിരിയാണ്. സമാധി സമയത്ത് അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം ചോദിച്ചിട്ടുണ്ട് നേരത്തെ PSC. ശ്വേതവർണം അല്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള വസ്ത്രമായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. ഒപ്പം വളരെയധികം റെലവൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം നമുക്കിനിയും ചർച്ച ചെയ്യാം. SNDP, Sreenarayana Dharma Paripalana Sangham. SNDP സ്ഥാപിച്ച വർഷം PSC ചോദിച്ചിട്ടുണ്ട്. വർഷം, മാസം, ഡേറ്റ്. 1903 മെയ് 15-ാം തീയതിയാണ് SNDP സ്ഥാപിച്ചത്. 1903 മെയ് 15. 1903-ന്റെ ലാസ്റ്റ് ഡിജിറ്റ് 3, മെയ് അഞ്ചാമത്തെ മാസമാണ്. അത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് ഡേറ്റ് കിട്ടും 15-ാം തീയതി. ഇത് ജസ്റ്റ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഓപ്ഷനിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാം, ഡേറ്റോ വല്ലതും സെലക്ട് ചെയ്യാൻ ഒരു പ്രയാസമുണ്ടെങ്കിൽ ചിലപ്പോൾ മെയ് 12, 13, 14 അങ്ങനെയൊക്കെ ഓപ്ഷൻസ് കൺഫ്യൂസിങ് ആയിട്ട് ചോദിക്കും. അപ്പം അതിൽ നിന്നും സെലക്ട് ചെയ്യാൻ പ്രയാസമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കാവുന്ന ഒരു കണക്റ്റഡ് ഫാക്റ്റാണ് ഈ ഒരു ഡേറ്റും ഇയറിൻ്റെ ലാസ്റ്റ് 2 ഡിജിറ്റും അതുപോലെ തന്നെ മാസം കൂടി ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ് കിട്ടും. അതുപോലെ തന്നെ SNDPയുടെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു തന്നെയാണ്. ആദ്യത്തെ സെക്രട്ടറി കുമാരനാശാനാണ്. ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പുവാണ്. SNDPയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം വാവൂട്ട് യോഗം ആണ്. അതുപോലെ തന്നെ SNDPയുടെ ആദ്യ മുഖപത്രം വിവേകോദയം ആയിരുന്നു. വിവേകോദയം സ്ഥാപിച്ചത് ശ്രീ കുമാരനാശാനാണ്. 1904-ലാണ് വിവേകോദയം സ്ഥാപിച്ചത്. സ്വാമി വിവേകാനന്ദനോടുള്ള സ്മരണാർത്ഥമാണ് വിവേകോദയം എന്ന് പേരിട്ടത്. ഈഴവ ഗസറ്റ് എന്നറിയപ്പെടുന്നതും വിവേകോദയമാണ്. ഈഴവ ഗസറ്റ് എന്നറിയപ്പെടുന്ന പ്രസിദ്ധീകരണം ഏതെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ SNDPയുടെ മുഖപത്രം യോഗനാദമാണ്. ഫസ്റ്റ് മുഖപത്രം വിവേകോദയമായിരുന്നു, ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദമാണ്. ഇനിയും ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ രചന ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ രചന. അതുപോലെ അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നത് അപരന് സുഖമായി വരണം എന്നുള്ള പ്രശസ്തമായിട്ടുള്ള വരികൾ അദ്ദേഹത്തിൻ്റെ ആത്മോപദേശ ശതകം എന്നുള്ള കൃതിയിലെയാണെന്ന് ആലോചിച്ച് വെക്കുക. ഒപ്പം തിരുക്കുറൾ രചിച്ച തിരുവള്ളുവർ രചിച്ച തിരുക്കുറൾ എന്ന തമിഴ് ഗ്രന്ഥത്തിന് ട്രാൻസ്ലേഷൻ ശ്രീനാരായണ ഗുരു നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച രചനയാണ് നവമഞ്ചരി. ഇന്നലെ ചട്ടമ്പി സ്വാമികളുടെ സമാധിയോടനുബന്ധിച്ച് പണ്ഡിറ്റ് കർപ്പൻ രചിച്ച ഒരു കൃതിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു, സമാധി സപ്തകം. ഇവിടെ ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച കൃതിയാണ് നവമഞ്ചരി എന്ന് ഓർക്കുക.
ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ജാതിമീമാംസ, ജാതി ലക്ഷണം, അതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ രചനകളാണ്. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കുക. ഒപ്പം അദ്വൈത ദീപിക എന്നൊരു ഗ്രന്ഥം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്വൈത ദീപിക. ഇന്നലെ നമ്മൾ അദ്വൈത ചിന്താ പദ്ധതി പരിചയപ്പെട്ടു. അത് ചട്ടമ്പി സ്വാമികളുടെ ആയിരുന്നു. അപ്പം ചിന്താ പദ്ധതി അത് വെച്ചിട്ട് തന്നെ ചട്ടമ്പി സ്വാമികളെ കണക്ട് ചെയ്യാം. അദ്വൈത ദീപിക ശ്രീനാരായണ ഗുരുവിൻ്റെ രചനയാണെന്ന് ആലോചിക്കുക. ഇനിയും ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രശസ്തമായ ചില വചനങ്ങൾ പഠിക്കാം. അത് ഇമ്പോർട്ടൻ്റ് ആണ്, because SCERTയിൽ പഴയ 7ാം ക്ലാസ് SCERT പറഞ്ഞിട്ടുള്ള വചനങ്ങളാണിത്. ഞാനൊന്ന് വായിക്കാം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം. ഇതിൽ മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി, പ്രധാന ദേവാലയം വിദ്യാലയമാകണം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഇതൊക്കെ വളരെ പ്രശസ്തമായ വചനങ്ങളാണ്. ഇനിയും ശ്രീനാരായണ ഗുരുവും മറ്റു ചില പ്രശസ്തരായിട്ടുള്ള വ്യക്തികളും തമ്മിൽ കണ്ടുമുട്ടിയ വർഷം, അതിൻ്റെ സ്ഥലമൊക്കെ PSC നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയ വർഷം 1882. അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും തമ്മിൽ കണ്ടുമുട്ടിയത്. അടുത്ത ശ്രീനാരായണ ഗുരു കുമാരനാശാനെ കണ്ടുമുട്ടിയ വർഷം ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയിട്ട് 9 വർഷങ്ങൾക്ക് ശേഷമാണത്, 1891. കായിക്കരയിൽ വെച്ചിട്ടാണ് ശ്രീനാരായണ ഗുരു കുമാരനാശാനെ കണ്ടുമുട്ടിയത്. അടുത്തത് ശ്രീനാരായണ ഗുരു ഡോക്ടർ പൽപ്പുവിനെ കണ്ടുമുട്ടിയത് 1895. ബാംഗ്ലൂർ വെച്ചിട്ടാണ് ശ്രീനാരായണ ഗുരു ഡോക്ടർ പൽപ്പുവും തമ്മിൽ കണ്ടുമുട്ടിയത്. പിന്നെ കഴിഞ്ഞ ദിവസം അയ്യങ്കാളി പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയ വർഷം 1912. ബാലരാമപുരത്ത് വെച്ചിട്ടാണ് അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയത്. അടുത്തത് ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും തമ്മിൽ കണ്ടുമുട്ടിയത് 1914. ശ്രീനാരായണ ഗുരുവിൻ്റെ അദ്വൈത ആശ്രമത്തിൽ വെച്ചിട്ടാണ് ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും തമ്മിൽ കണ്ടുമുട്ടിയത്. ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കണ്ടുമുട്ടിയ വർഷം 1916 എന്ന് ഓർക്കുക. ഒപ്പം മറ്റു രണ്ട് പ്രശസ്തരായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഗതി തന്നെ മാറ്റിയ രണ്ട് ലീഡേഴ്സ് രവീന്ദ്രനാഥ ടാഗോറും ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. രവീന്ദ്രനാഥ ടാഗോർ കണ്ടുമുട്ടിയ വർഷം 1922. ഗാന്ധിജി കണ്ടുമുട്ടിയ വർഷം 1925.
രവീന്ദ്രനാഥ ടാഗോറും ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ സ്ഥലം ശിവഗിരിയാണ്. അതുപോലെ തന്നെ രവീന്ദ്രനാഥ ടാഗോറിനോടൊപ്പം അന്ന് ഉണ്ടായിരുന്ന വ്യക്തി CF Andrews ആണ്. ദീനബന്ധു എന്നറിയപ്പെട്ടിരുന്ന CF Andrews ആണ് രവീന്ദ്രനാഥ ടാഗോറിനോടൊപ്പം ഗുരുവിനെ ആയിട്ടുള്ള കണ്ടുമുട്ടലിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ രവീന്ദ്രനാഥ ടാഗോറും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ അത് ട്രാൻസ്ലേറ്റ് ചെയ്തത് കുമാരനാശാനാണ്. ഒപ്പം ഗാന്ധിജിയോടൊപ്പം അന്ന് ഉണ്ടായിരുന്നത് C രാജഗോപാലാചാര്യയാണ്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള ട്രാൻസ്ലേഷൻസ് നടത്തിയത് N Kumaran ആണ്. അപ്പോൾ രണ്ടും കുമാരൻ, കുമാരനാശാൻ കുമാരനാണ്. അപ്പം സിമ്പിളായിട്ട് നമുക്ക് ആലോചിച്ച് വെക്കാം. രവീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്ന ഒരു കവിയായിരുന്നു. ഒപ്പം അദ്ദേഹവുമായിട്ടുള്ള കോൺവെർസേഷൻ ട്രാൻസ്ലേറ്റ് ചെയ്തതും ഒരു കവി തന്നെയാണ് കുമാരനാശാൻ. ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ആലോചിച്ച് വെക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച്. ഇനിയും ഒത്തിരി ഫാക്ട്സ് ഉണ്ട്. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ട്സ് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് പ്രിലിമിനറിക്ക് വേണ്ടിയിട്ടുള്ളത്. ഇത്രയൊക്കെ പ്രിലിമിനറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, നന്നായിട്ട് എഴുതി നോട്ട് എഴുതി പഠിച്ചു വെക്കുക. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.